ഇതിനെ ഭയപ്പെട്ടാൽ സന്തോഷമുണ്ടാകില്ല. ചാണക്യൻ പറയുന്നത് ഇങ്ങനെ. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യനായ ചാണക്യൻ. കൗടില്യൻ, വിഷ്ണുഗുപ്തൻ, ചാണക്യൻ തുടങ്ങിയ പേരുകളിലും ഇദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട്. രാഷ്ട്രമീമാംസയുടെ ആചാര്യനായാണ് ചാണക്യനെ കണക്കാക്കപ്പെടുന്നത്. ഒരു മനുഷ്യൻ ഒരിക്കലും പരിഭ്രാന്തനാകാൻ പാടില്ലാത്ത രണ്ട് സാഹചര്യങ്ങളെക്കുറിച്ചാണ് ആചാര്യൻ ചാണക്യൻ നീതിശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുള്ളത്. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഈ സാഹചര്യങ്ങളിൽ ഭയപ്പെടുന്ന വ്യക്തി ഭീരുവിനെ പോലെയാണ്. ജീവിത സാഹചര്യങ്ങളിൽ പരിഭ്രാന്തരാകുകയോ ഭയപ്പെടുകയോ ചെയ്യുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കാനാകില്ല. ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെ ഒരു വ്യക്തി ഒരിക്കലും ഭയപ്പെടേണ്ടതില്ലെന്ന് ആചാര്യൻ ചാണക്യൻ പറയുന്നു. നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും. അത്തരം മാറ്റത്തെ ഭയപ്പെടുന്ന വ്യക്തികൾക്ക് ഒരിക്കലും തന്റെ ലക്ഷ്യം നേടാൻ കഴിയില്ല. മാറ്റത്തെ ഭയപ്പെടുന്നവൻ ജീവിതത്തിൽ എപ്പോഴും ഉത്കണ്ഠാകുലനായിരിക്കും. ജീവിതത്തിൽ പല സംഘർഷങ്ങളും ഉണ്ടാകും. എന്നാൽ ജീവിതത്തിൽ ഒരു വ്യക്തി ഒരിക്കലും സംഘർഷങ്ങളെ ഭയപ്പെടേണ്ടതില്ലെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു മനുഷ്യൻ ജീവിതത്തിൽ മുന്നേറുന്നത് പോരാടുന്നതിലൂടെ മാത്രമാണ്. അതുകൊണ്ടാണ് ഒരു വ്യക്തി ഉള്ളിൽ നിന്നും ശക്തനാകുന്നത്. ജീവിത പോരാട്ടങ്ങളിൽ ഭയക്കുന്ന ഏതൊരു വ്യക്തിക്കും ഒരിക്കലും പുരോഗതി പ്രാപിക്കാൻ കഴിയില്ല എന്നാണ് ആചാര്യ ചാണക്യൻ പറയുന്നത്. തെറ്റാണ് താൻ ചെയ്യുന്നത്, എന്നിട്ടും വീണ്ടും വീണ്ടും അത് തുടരുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നവരെ നമ്മുടെ വീടുകളിൽ കയറ്റുകയേ അരുത്. നിങ്ങൾക്കറിയാമോ, നമ്മുടെ മുന്നിൽ നല്ല പിള്ള ചമയുകയും മാറി നിന്ന് നമ്മുടെ കുറ്റം പറയുന്നവരെയും നമ്മുടെ ജീവിതത്തിൽ നിന്നും അകറ്റി നിർത്തുന്നതാണ് ഉത്തമം. ഒരുപക്ഷെ ഇത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകാം. ആചാര്യ ചാണക്യന്റെ അബദ്ധത്തിൽ പോലും ചവിട്ടാൻ പാടില്ലാത്ത 7 കാര്യങ്ങളെക്കുറിച്ച് ആചാര്യൻ ചാണക്യൻ നീതിശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ 7 കാര്യങ്ങളിൽ ചവിട്ടിയാൽ നമ്മൾ നശിച്ചു പോകുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ദൈവം പോലും അവരോട് ക്ഷമിക്കില്ല. അവ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഈ 7 കാര്യങ്ങളിലെ ഒന്നാമത്തത് അഗ്നിയാണ്, രണ്ടാമത്തത് പശുവാണ്, മൂന്നാമത്തത് ഗുരു ആണ്, നാലാമതായുള്ളത് ബ്രാഹ്മണൻ, അഞ്ചാമതായുള്ളത് കന്യകയായ പെൺകുട്ടി, ആറാമതായുള്ളത് വൃദ്ധൻ, ഏഴാമതായുള്ളത് ശിശു എന്നിവയെ ഒരിക്കലും കാലുകൊണ്ട് തുടരുത് എന്ന് ചാണക്യൻ പറയുന്നു. കാലുകൊണ്ട് തീയിൽ തൊട്ടാൽ കാലുകൾ പൊള്ളുമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. എന്നിരുന്നാലും ഗ്രന്ഥങ്ങളിൽ അഗ്നിയെ ദേവനായാണ് കണക്കാക്കുന്നത്. എന്നാൽ ഹിന്ദുമതത്തിൽ അഗ്നിയെ വളരെ പവിത്രമായാണ് കണക്കാക്കുന്നത്. പ്രധാന പ്രവർത്തനങ്ങളെല്ലാം അഗ്നിയെ സാക്ഷിയാക്കിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൽ ചവിട്ടരുത്.
ചാണക്യന്റെ അഭിപ്രായത്തിൽ ഗുരുവും ബ്രാഹ്മണനും മുതിർന്നവരും ആരാധ്യരും ബഹുമാന്യരുമാണ്. അതിനാൽ അവരെ ചവിട്ടരുത്. അനുസരിക്കാത്തവർ ജീവിതത്തിൽ ഉടനീളം കഷ്ടപ്പെടും. ചാണക്യന്റെ അഭിപ്രായത്തിൽ കന്യകയായ പെൺകുട്ടികളും കുഞ്ഞുങ്ങളും ചെറുതാണെങ്കിലും അവരോട് ബഹുമാനം വേണം. അവരെ ചവിട്ടരുത്, പാപം ചെയ്യുന്നത് പോലെയാണ്. പശുവിനെ കാലുകൊണ്ട് തൊടുന്നത് മഹാപാപമെന്നാണ് ചാണക്യൻ പറയുന്നത്. നിങ്ങൾക്കറിയാമോ, പശുവിനെ ചവിട്ടുന്നവൻ അവന്റെ വേരുകളിൽ നിന്നും നശിപ്പിക്കപ്പെടുന്നുവെന്ന് വേദങ്ങളിൽ പറയുന്നു.